വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഒരു കലവറയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലം. ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നാം തീയതി റൺ പാലക്കയംതട്ട് മിനി മാരത്തോൺ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Saji Joseph സാറാണ്. ഈ മാരത്തോണിനെ കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്ന് ഒന്ന് കേൾക്കാം.
ഉത്തര മലബാറിലെ പ്രകൃതി രമണീയമായ ടൂറിസം കേന്ദ്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഇരിക്കൂർ നിയോജകമണ്ഡലം. ഈ ഭൂപ്രദേശത്തെ ഈ ടൂറിസം കേന്ദ്രങ്ങളെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ലോകത്തിൻ്റെ മുന്നിലേക്ക് ഇതിൻ്റെ പ്രാധാന്യം എത്തിക്കുക, ഈ ടൂറിസം സാധ്യതകളെ മാർക്കറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണ്. വിവിധ പദ്ധതികൾ അതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തി. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി നാടിന് സമർപ്പിക്കുന്നത് ഒരു മിനി മാരത്തോൺ സെപ്റ്റംബർ പതിമൂന്നിന് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ നടക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഒരു മാരത്തോൺ നടക്കുന്നത്. പതിമൂന്നിന് രാവിലെ ആറ് മണിക്ക് പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ പാലക്കയം തട്ടിൻ്റെ താഴ്വാരമായ പുലിക്കുരുമ്പയിലേക്ക് പന്ത്രണ്ടര കിലോമീറ്ററാണ് ഈ മാരത്തോൺ. ഈ മാരത്തോണിൻ്റെ ഭാഗമാകാൻ ഞാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ മാരത്തോണിൽ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്ന് പോലും ആളുകൾ പങ്കെടുക്കുകയാണ്. യുവാക്കളും വിദ്യാർത്ഥികളും ജീവിതത്തിൻ്റെ നാനാ മേഖലയിൽ നിന്നുള്ള വ്യക്തികൾ പങ്കെടുക്കുന്ന ഈ മാരത്തോൺ അത് ആകർഷകമാക്കുന്നതിന് വേണ്ടി വലിയൊരു സമ്മാനം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിജയികൾക്ക് രണ്ടര ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് വിവിധ കാറ്റഗറികളായിട്ട് നൽകുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വരെ, മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ, നാൽപ്പത്തഞ്ച് മുതൽ മുകളിലേക്കുള്ളവർക്ക് വേണ്ടി മറ്റൊരു ഒരു വിഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക മത്സരമുണ്ട്. ഈ പ്രധാന മാരത്തോണിനോടൊപ്പം തന്നെ ഒരു ഫൺ മാരത്തോൺ കൂടി ഇതിനോടൊപ്പമുണ്ട്. മൂന്ന് കിലോമീറ്റർ പയ്യാവൂർ മുതൽ പൂപ്പറമ്പ് വരെയുള്ള ഫൺ മാരത്തോണിലും കുട്ടികളും വിദ്യാർത്ഥികളും മുതിർന്നവരും എല്ലാവരും പങ്കെടുക്കുകയാണ്. അവർക്കും പ്രത്യേകമായ സമ്മാനം. അങ്ങനെ ആകെ രണ്ടര ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിയാണ് ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ജില്ലയിലെ എം എൽ എമാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, ജനപ്രതിനിധികളെ ക്ഷണിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറും മറ്റ് ഉയർന്ന I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലയിലെയും സാംസ്കാരിക പ്രവർത്തകർ, അതുപോലെ തന്നെ കായിക രംഗത്തെ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ഈ മാരത്തോണിൻ്റെ ഭാഗമാവുകയാണ്. പതിമൂന്നിന് നടക്കുന്ന മാരത്തോണിലേക്ക് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. നമ്മുടെ നാട് എല്ലാ അർത്ഥത്തിലും കാർഷിക മേഖലയാണ്. നമുക്കിനി അടുത്ത ഒരു സാധ്യതയുള്ളത് നമ്മുടെ ടൂറിസം സാധ്യതകളാണ്. അതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ ഈ പ്രദേശങ്ങളെ വന്ന് കാണുന്ന സഞ്ചാരികൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കർഷകർക്ക് രണ്ടാമത്തെ ഒരു വരുമാന മാർഗം കൂടി ആയി മാറ്റുക ആണ് ടൂറിസം മേഖലയെ കൊണ്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ള ആ കൂട്ടായ ശ്രമത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടാകണം. ഇതൊരു മത്സരം എന്നതിനപ്പുറം നാടിൻ്റെ ഒരു കൂട്ടായ്മയായി, ഐക്യകാഹളമായി ഈ മാരത്തോൺ മാറുകയാണ്. മിനി മാരത്തോണിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് kilometre run Palakkayamthattu mini marathon Kannur D T P സിയും ഇരിക്കൂർ ഇന്നോവേഷൻ കൗൺസിലും സംയുക്തമായി ഒരുക്കുന്ന ഈ മാരത്തോണിലേക്ക് എല്ലാ നാട്ടുകാരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. രണ്ടര ലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിക്കാൻ വേണ്ടി പോകുന്നത്, വിജയികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news. മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
മലയോരത്തിന്റെ ഭംഗി പൂർണ്ണമായും ആവാഹിച്ച നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളാൽ സമ്പന്നമാണ് ഇരിക്കൂർ നിയോജക മണ്ഡലം.
പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ പതിമൂന്നിന് നടക്കുന്ന ഇരിക്കൂർ ടൂറിസം മിനി മാരത്തോണിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Run Palakkayamthatta Irikkur tourism mini marathon Payyavoor മുതൽ പുലിക്കുരുമ്പ വരെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മിനി മാരത്തോൺ സെപ്റ്റംബർ പതിമൂന്നിന്. വിജയികളെ കാത്തിരിക്കുന്നത് രണ്ടര ലക്ഷം രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് phone eight five two seven nine eight seven four four two.
Kannur D T P സിയും ഇരിക്കൂർ ടൂറിസം ഇന്നൊവേഷൻ കൗൺസിലും സംയുക്തമായി റൺ പാലക്കയംതട്ട് മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നു. വിജയികളെ കാത്തിരിക്കുന്നത് രണ്ടര ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ എങ്ങനെയാ, ഓടാൻ റെഡിയല്ലേ?
ഞങ്ങളുണ്ട് മാരത്തോണിലേക്ക്.
ഞങ്ങളുണ്ട്.